മരിച്ചുപോയവർക്ക് അവരുടെ ആത്മാക്കൾക്ക് ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് ജീവിച്ചിരിക്കുന്നവരുമായി ബന്ധപ്പെടാൻ കഴിയില്ല എന്ന് ബൈബിളിൻ്റെ അനേക വചനങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ശൗലും മന്ത്രവാദിനിയുമായിട്ടുള്ള ആ ബന്ധപ്പെടലിൽ നിന്നും ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് പഠിക്കുവാൻ പറ്റുന്ന കാര്യമാണ്. മരിച്ചവരെ ഉയർപ്പിക്കുന്നതും മരിച്ചവരുമായി ആശയവിനിമയം ചെയ്യുന്നതും എല്ലാം രണ്ടും രണ്ടാണ്, രണ്ടും വ്യത്യസ്തമായ കാര്യങ്ങളാണ്. അതൊക്കെ നമുക്ക് കൂടുതൽ ആഴമായിട്ട് ഒന്ന് പരിശോധിക്കാം. ശാരീരികമായി ജീവിക്കുന്നവരും ശാരീരികമായി മരിച്ചവരും തമ്മിൽ യാതൊരു ബന്ധവും സാധ്യമല്ല എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. മൃതസന്ദേശ വിദ്യക്കാരിലൂടെയും പ്രേത സമ്പർക്ക മധ്യസ്ഥരിലൂടെയും അഥവാ മീഡിയങ്ങളിലൂടെയും സംസാരിക്കുന്നത് ദുരാത്മാക്കളാണ് എന്ന് ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് വിവരിച്ചിരിക്കുന്ന സാവൂളിൻ്റെയും മന്ത്രവാദിനിയുടെയും അനുഭവ ചരിത്രത്തിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. ആ അനുഭവ ചരിത്രം ഈയൊരു സത്യമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. മരിച്ചവരുമായി സംഭാഷണം നടത്തുന്ന പതിവ് ആദിമകാലം മുതൽ തന്നെ നിലവിലുണ്ടായിരുന്നു. എന്നാൽ ഇത് ദൈവം ആരംഭം മുതൽ വിലക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനുദാഹരണമാണ് 1 ശമൂവേൽ 28-ാം അധ്യായത്തിൽ നാം കാണുന്നത്. സാവൂൾ ഫിലിസ്ത്യരുടെ പട്ടാളത്തെ കണ്ട് ഭയപ്പെട്ടു. മനസ്സ് അത്യധികം ഇളകി വശായി. അവൻ കർത്താവിനോട് ആരാഞ്ഞു. പക്ഷേ അവൻ കർത്താവിൽ നിന്ന് വിട്ടുമാറിയത് കൊണ്ട്, അനുസരണക്കേട് കാണിച്ചതുകൊണ്ട് കർത്താവ് സ്വപ്നത്തിലൂടെയോ ഊറീമിലൂടെയോ പ്രവാചകന്മാരിലൂടെയോ ഉത്തരം നൽകിയില്ല. അപ്പോൾ സാവൂൾ ഭൃത്യന്മാരോട് പറഞ്ഞത്, നമുക്ക് ഒരു മന്ത്രവാദിനിയെ അന്വേഷിക്കുക, ഞാൻ അവളുടെ ഉപദേശം തേടട്ടെ. അപ്പോൾ അങ്ങനെ സാവൂൾ പ്രച്ഛന്നവേഷനായി രണ്ടു പേരെ കൂട്ടി രാത്രിയിൽ അവളുടെ അടുത്തെത്തി പറഞ്ഞത്, നിന്റെ മന്ത്രശക്തി കൊണ്ട് ഞാൻ ആവശ്യപ്പെടുന്നവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അവൾ ചോദിച്ചു, ഞാൻ ആരെയാണ് വരുത്തി തരേണ്ടത്? സാമുവേലിനെ വരുത്തുവാൻ അവൻ ആവശ്യപ്പെട്ടു. സാമുവേലിനെ കണ്ടപ്പോൾ അവൾ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് സാവൂളിനോട് ചോദിച്ചു, എന്തിനാണ് എന്നെ കബളിപ്പിച്ചത്? അങ്ങ് സാവൂളല്ലേ? രാജാവ് അവളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നീ എന്താണ് കാണുന്നത്? അവൾ പറഞ്ഞു, ഒരു ദേവൻ ഭൂമിയിൽ നിന്ന് കയറി വരുന്നതായി ഞാൻ കാണുന്നു. അവൻ വീണ്ടും ചോദിച്ചു, അവൻ്റെ രൂപം എങ്ങനെ? അവൾ പറഞ്ഞു, ഒരു വൃദ്ധനാണ് കയറി വരുന്നത്.
അപ്പോൾ വാസ്തവത്തിൽ ഒരു ദുരാത്മാവ് ശമൂവേലിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു സംഭവമാണ് നാം അവിടെ കാണുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു, അങ്കി ധരിച്ചിരിക്കുന്നു. അപ്പോൾ അത് സാമുവേലാണ് എന്ന് സൗളിന് മനസ്സിലായി. അവൻ സാഷ്ടാംഗം വീണു വണങ്ങി. സാമുവേൽ അവനോട് ചോദിച്ചു, നീ എന്നെ വിളിച്ചു വരുത്തി ശല്യപ്പെടുത്തിയതെന്തിന്? അവൻ പറഞ്ഞു, ഞാൻ വലിയ പ്രതിസന്ധിയിലാണ്. ഫിലിസ്ത്യർ എനിക്കെതിരായി യുദ്ധം ചെയ്യുന്നു. ദൈവമാകട്ടെ എന്നിൽ നിന്ന് അകന്നുമിരിക്കുന്നു. അപ്പോൾ ദൈവം അകന്നിരിക്കുകയാണ്. അപ്പം ദൈവത്തിൽ നിന്നും ഒരാത്മാവ് വരത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് സാമുവേലിൻ്റെ രൂപത്തിൽ മൃതസന്ദേശവിദ്യയിലൂടെ ഒരു ആത്മാവിനെ മന്ത്രവാദിനി വിളിച്ചു വരുത്തുന്നത്. അപ്പോൾ ഇവിടെയാണ് ആത്മീയ വഞ്ചന നടക്കുന്നത് എന്ന് നാം ശ്രദ്ധിച്ച് പഠിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ തുടർന്ന് പറയുന്നു, അവിടുന്ന് പ്രവാചകന്മാരിലൂടെയോ സ്വപ്നത്തിലൂടെയോ എനിക്ക് ഉത്തരം നൽകുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരേണ്ടതിനാണ് അങ്ങയെ വിളിപ്പിച്ചത്. സാമുവേൽ പറഞ്ഞു, കർത്താവ് നിന്നിൽ നിന്ന് അകന്ന് നിനക്കെതിരായിരിക്കെ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത്? എന്നിലൂടെ അരുളി ചെയ്തതുപോലെ കർത്താവ് പ്രവർത്തിച്ചിരിക്കുന്നു. അവിടുന്ന് രാജ്യം നിന്നിൽ നിന്നെടുത്ത് നിൻ്റെ അയൽക്കാരനായ ദാവീദിന് കൊടുത്തിരിക്കുന്നു. കർത്താവിൻ്റെ സ്വരം നീ ശ്രവിച്ചില്ല. അമലേക്കിൻ്റെ മേൽ അവിടത്തേക്കുള്ള ഉഗ്രകോപം നീ നടപ്പാക്കിയില്ല. അതിനാലാണ് കർത്താവ് നിന്നോട് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. കൂടാതെ നിന്നോടൊപ്പം ഇസ്രായേലിനെയും കർത്താവ് ഫിലിസ്തീനയുടെ കരങ്ങളിൽ ഏൽപ്പിക്കും. നീയും നിൻ്റെ പുത്രന്മാരും നാളെ എന്നോട് ചേരും. ഇസ്രായേൽ സൈന്യത്തെയും കർത്താവ് ഫിലിസ്തീനയുടെ കരങ്ങളിൽ ഏൽപ്പിക്കും. അപ്പോൾ ദൈവത്തിൽ നിന്നും അകന്നുപോയ ശൗൽ മരിച്ച് ചേരാൻ പോകുന്നത് ദൈവത്തിൻ്റെ പ്രവാചകനായ സാമുവേലിൻ്റെ കൂട്ടത്തിലല്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. ഇന്ന് നീ എന്നോട് ചേരുമെന്ന് പറയുമ്പോൾ ഒരു ദുരാത്മാവ് പറയുകയാണ്, നശിച്ചുപോയ ആത്മാവ് പറയുകയാണ്. അപ്പോൾ അവരോട് ശൗൽ ചേരും എന്നുള്ളതാണ് അവിടെ ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മന്ത്രവാദിനിയിൽ നിന്ന് സാവൂളിന് ലഭിച്ച സന്ദേശം ദൈവത്തിൻ്റെയോ സാമുവേലിൻ്റെയോ സന്ദേശമായിരുന്നില്ല. സാവൂൾ വെളിച്ചപ്പാടിൻ്റെ ആത്മാവിൻ്റെ സഹായമാണ് തേടിയത്. സാവൂളിന് സഹായം ലഭിച്ചതും വെളിച്ചപ്പാടിൻ്റെ ആത്മാവിൽ നിന്ന് തന്നെയായിരുന്നു. മനുഷ്യൻ ബോധപൂർവം പൈശാചിക ശക്തികളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മധ്യേ ദൈവം ഇടപെടില്ല. ഇതിന് വ്യക്തമായ തെളിവാണ് സാത്താനും ഹവ്വായും തമ്മിൽ സംസാരിച്ചപ്പോഴും ദൈവം അതിൽ ഇടപെട്ടില്ല എന്നുള്ളത്.
ബാലാമിൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടതും മോശയും ഏലിയാവും യേശുവിനോടൊപ്പം പ്രത്യക്ഷപ്പെട്ടതും എല്ലാം ഇതുമായി ബന്ധപ്പെടുത്താവുന്ന വിഷയങ്ങളല്ല. ഈ സംഭവത്തിൽ സാവൂൾ സാമുവേലിനെ കണ്ടില്ല. മന്ത്രവാദിനി പറഞ്ഞ അടയാളങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് സാമുവേലാണ് എന്ന് സാവൂൾ തെറ്റിദ്ധരിക്കുകയായിരുന്നു. സാവൂളിനോട് സംസാരിച്ചത് സാമുവേലാണ് എന്ന് നടിച്ചുകൊണ്ടിരുന്നത് വെളിച്ചപ്പാടത്തിയുടെ ദുരാത്മാവായിരുന്നു. നാളെ നീ എന്നോടുകൂടെ ആയിരിക്കും എന്ന് പറഞ്ഞതിൽ നിന്ന് അത് വെളിച്ചപ്പാടിൻ്റെ ദുരാത്മാവായിരുന്നു എന്ന് വ്യക്തമാകുന്നുണ്ട്. കാരണം മരണശേഷം സാവൂൾ സാമുവേലിനോടുകൂടെ സ്വർഗത്തിലായിരിക്കുക എന്നത് വളരെ സാധ്യത കുറഞ്ഞ കാര്യമാണ്. ഈ വസ്തുത ജീവിതകാലത്ത് അവർ ചെയ്ത കാര്യങ്ങളും ദൈവവുമായുള്ള അവരുടെ ബന്ധവും വിലയിരുത്തുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പോൾ സാവൂളിൻ്റെ അനുഭവവും ജീവിതവും മാതൃകായോഗ്യമായിരുന്നില്ല എന്നാണ് നാം ചരിത്രത്തിൽ നിന്ന് പഠിക്കുന്നത്. കാരണം സാവൂൾ പിന്മാറ്റക്കാരനായിരുന്നു. മാത്രവുമല്ല, സാവൂൾ ജീവിതത്തിൽ പരാജയപ്പെട്ട് ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ദൈവത്തിന് സാവൂളിനോടുള്ള മനോഭാവവും പ്രത്യേകം ശ്രദ്ധാ വിഷയമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സാവൂളിനെ വിട്ടുപോയി. ദൈവം സാവൂളിനോടുള്ള എല്ലാ തരത്തിലുമുള്ള സംസാരവും നിർത്തി. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് സാവൂളിനോട് സംസാരിക്കാതെ വെളിച്ചപ്പാട് ആത്മാവ് കൊണ്ട് സംസാരിച്ചു എന്ന് പറയുന്നതിൽ സത്യമില്ല. അത് ഭോഷ്കാണ്. അവിശ്വസ്തതയാണ് സാവൂളിൻ്റെ മരണത്തിന് കാരണം. അവൻ കർത്താവിൻ്റെ കൽപ്പന ലംഘിക്കുകയും ആഭിചാരകന്മാരുടെ ഉപദേശം തേടുകയും ചെയ്തു. അതുകൊണ്ടാണ് 1 ദിനവൃത്താന്തം 10-ാം അധ്യായത്തിൽ ദൈവവചനം സാക്ഷ്യപ്പെടുത്തുന്നത് സാവൂളിനെതിരാണ്. സാവൂൾ കർത്താവിൻ്റെ ഹിതം അന്വേഷിച്ചില്ല എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് അവനെ വധിച്ചു, രാജ്യം ജെസ്സയുടെ മകൻ ദാവീദിനെ ഏൽപ്പിച്ചു എന്നാണ് ദൈവത്തിൻ്റെ വചനം സാവൂളിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ സാവൂളിന് ദൈവത്തോടുള്ള മനോഭാവം നല്ലതായിരുന്നില്ല. സാവൂൾ ദൈവത്തോട് തുടർച്ചയായി അനുസരണക്കേട് കാണിച്ചു. ദൈവത്തോട് ചോദിക്കുന്നതിന് പകരം മന്ത്രവാദിനിയുടെ സഹായത്തോടെ വെളിച്ചപ്പാടിൻ്റെ ആത്മാവിലൂടെ പ്രശ്നം നോക്കി. മന്ത്രവാദിനിയിൽ നിന്ന് സാവൂളിന് കിട്ടിയ സന്ദേശം ദൈവത്തിൽ നിന്നായിരുന്നില്ല എന്നാണ് ഇവിടെ നാം വ്യക്തമായിട്ടും പഠിക്കുന്നത്. 1 ശാമുവേൽ 28-ാം അധ്യായത്തിലെ സാമുവേൽ യഥാർത്ഥ സാമുവേലാണെങ്കിൽ ബൈബിൾ മന്ത്രവാദത്തെ ന്യായീകരിക്കുന്നു എന്ന് വരും. മന്ത്രവാദികളും മന്ത്രവാദത്തെ ന്യായീകരിക്കാൻ ആഗ്രഹിക്കുന്നവരും അത് യഥാർത്ഥ ശാമുവേൽ തന്നെ തിരിച്ചു വന്നതാണ് എന്ന് വാദിക്കും.
അങ്ങനെ അത്തരക്കാർ മന്ത്രവാദത്തിന് ബൈബിളിൽ നിന്ന് തന്നെ അടിസ്ഥാനം കണ്ടെത്തുവാൻ ശ്രമിക്കും. മന്ത്രവാദത്തിൻ്റെ സാധുതയെ ഉറപ്പിക്കുവാൻ അത്തരക്കാർ ഈ ബൈബിൾ ഭാഗത്തെ ഉദ്ധരിക്കുകയും ചെയ്യും. എന്നാൽ സത്യസന്ധമായിട്ട് മേൽപ്പറഞ്ഞ ബൈബിൾ ഭാഗം പഠിച്ചാൽ അത് യഥാർത്ഥ ശാമുവേലായിരുന്നില്ല എന്നാണ് വ്യക്തമാകുന്നത്. ബൈബിളിൽ ആരംഭം മുതൽ അവസാനം വരെ ദൈവം മന്ത്രവാദത്തെ എതിർക്കുന്നു. ദൈവം അംഗീകരിക്കാത്ത ഒരു മാർഗം തൻ്റെ സന്ദേശം നൽകാനായി ദൈവം ഉപയോഗിക്കും എന്ന് അനുമാനിക്കുന്നത് ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ വൈരുദ്ധ്യം ആരോപിക്കുന്നതിന് തുല്യമാണ്. അത് ദൈവത്തിനെതിരെ ഒരു ആരോപണം നാം ഉന്നയിക്കുകയാണ്. ദൈവം പൂർണ്ണമായി എതിർക്കുന്ന ഒരു തിന്മയ്ക്ക് നിയമസാധുതയും അംഗീകാരവും ലഭിക്കത്തക്ക രീതിയിൽ ഒരിക്കലും ദൈവം പ്രവർത്തിക്കുകയില്ല എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് മരിച്ചവരുമായി ബന്ധപ്പെടുന്ന ആത്മീയ പ്രവർത്തികൾ, വിഗ്രഹങ്ങളും തിരുസ്വരൂപങ്ങളുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ, അതിനെയൊക്കെ ന്യായീകരിച്ച് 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 ജീവിതം പാഴാക്കാതെ ദൈവവുമായി ഡയറക്റ്റായിട്ട് ക്രിസ്തുവിലൂടെ ബന്ധപ്പെട്ടാൽ എന്താണ് കുഴപ്പം? എന്തിനാണ് പൈശാചികമായ ആലോചനയുടെയും ആചാരങ്ങളുടെയും പൈശാചിക തന്ത്രങ്ങളുടെയും അടിമയായി പിശാചിനു വേണ്ടി വാദിച്ച് ന്യായീകരിച്ച് നിത്യജീവൻ നഷ്ടമാക്കി കളയുന്നത് എന്തിനാണ് എന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയാണിത് പറയുന്നത്. മരിച്ചവരുമായി ആശയവിനിമയം നടത്തരുത് എന്ന് ദൈവം കൽപ്പിക്കുന്നു. അതിനാൽ മന്ത്രവാദിനിയിലൂടെ ആശയവിനിമയം നടത്താൻ സാമുവേലിനെ ദൈവം അനുവദിക്കില്ല. കാരണം ദൈവത്തിൻ്റെ തന്നെ വാക്കിനെ ലംഘിക്കുവാൻ ദൈവത്തിന് കഴിയുന്നതല്ല. ദൈവം സാമുവേലിനെ മന്ത്രവാദിനിയുടെ ഇടപെടലിലൂടെ തിരിച്ചു കൊണ്ടുവന്നതാണെങ്കിൽ ദൈവം മന്ത്രവാദത്തിന് സാധുത കൊടുക്കുകയാകും ചെയ്യുന്നത്. ദൈവം അങ്ങനെ ചെയ്യുകയില്ല. അതാണ് ബൈബിളിൽ നിന്നും വ്യക്തമാകുന്നത്. അതുകൊണ്ട് അത് യഥാർത്ഥ സാമുവേലായിരുന്നില്ല എന്ന് നമുക്ക് ന്യായമായിട്ടും വളരെ വ്യക്തമായിട്ട് ലോജിക്കലായിട്ട് അനുമാനിക്കുവാൻ കഴിയുന്ന കാര്യമാണ്. അല്ലെങ്കിൽ അവിടെ ഒരു ലോജിക്കൽ കോൺട്രഡിക്ഷൻ വരും. അതുകൊണ്ട് പൈശാചിക ശക്തികൾക്ക് മരിച്ചവരെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള കഴിവില്ല. പക്ഷേ മരിച്ചവരുടെ രൂപത്തിൽ വന്ന് പ്രത്യക്ഷപ്പെട്ട് ആളുകളെ വഞ്ചിക്കുവാൻ പൈശാചിക ശക്തികൾക്ക്, ദുരാത്മാക്കൾക്ക് കഴിയും എന്നുള്ളത് നാം മനസ്സിലാക്കണം. അവൻ വെളിച്ചദൂതൻ്റെ രൂപത്തിൽ വരും എന്നുള്ളതൊക്കെ വചനത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരത്തിലോടും അന്ധകാരത്തിൻ്റെ ലോകാധിപതികളോടുമാണ്. അപ്പോൾ അത്തരം ശക്തികൾ ഇവിടെ വ്യാപരിക്കും.
അപ്പോൾ അവയുടെ പ്രവർത്തന മേഖലയ്ക്ക് ചില പരിധികളും പരിമിതികളുമൊക്കെ ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് അവ പ്രവർത്തിക്കും. അതായത് ദൈവം ആ പ്രത്യേക സാഹചര്യത്തിൽ ശമൂവേലിനെ വരാൻ അനുവദിക്കില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. സാത്താന് ശമൂവേലിനെ കൊണ്ടുവരാൻ കഴിയുകയില്ല. അപ്പോൾ പിന്നെ അത് പൈശാചിക ശക്തികളുടെ സ്വയം പ്രവർത്തന ഫലമായിരുന്നു എന്ന് വ്യക്തമാകുന്നു. ദൈവം സാവൂളിന് വേണ്ടി ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത കാര്യം ദൈവദാസനായ സാമുവേൽ സാവൂളിന് വേണ്ടി ചെയ്യുമോ? ചെയ്യില്ല. ദൈവം കൊടുക്കാൻ ഇഷ്ടപ്പെടാതിരുന്നത് സാമുവേൽ കൊടുക്കുമോ? കൊടുക്കില്ല. നീതിമാനായി ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ദൈവം മരിച്ചുപോയ ഒരു വ്യക്തിയിലൂടെ സന്ദേശം നൽകിയതായി ബൈബിളിൽ കാണുന്നുണ്ടോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് ഇത്തരം വചനഭാഗങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്ത് മന്ത്രവാദത്തെയും മൃതസന്ദേശവിദ്യയെയും മരിച്ച വിശുദ്ധരോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയെയും പുണ്യവാന്മാരുടെ ഐക്യത്തെയും ഒക്കെ ന്യായീകരിക്കുന്നത് ദൈവവചന വിരുദ്ധമാണ്, ദൈവവിരുദ്ധമാണ്, ക്രിസ്തു വിരുദ്ധമാണ്. അത് നാശത്തിലേക്ക് പോകുന്ന വിശാലമായൊരു പാതയിൽ മനുഷ്യനെ കൊണ്ട് നിർത്തുകയാണ് ചെയ്യുന്നത് എന്ന് സുബോധമുള്ളവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കാതെ സാത്താൻ്റെ പ്രവചനങ്ങളിൽ വിശ്വസിക്കുന്നവർ സാവൂളിനെ പോലെ നാശത്തിലേക്ക് നീങ്ങും. ഇത്തരം തെറ്റായ ആത്മീയ അഭ്യാസങ്ങൾ നടത്തുന്നവർക്ക് സാവൂൾ ഒരു മുന്നറിയിപ്പാണ്. അവരുടെ ഗതി സാവൂളിനെ പോലെ ആയിരിക്കും. അവർ നാശത്തിലേക്ക് നീങ്ങും. സാത്താൻ പറയുന്ന കാര്യങ്ങളെ അംഗീകരിച്ച് ആദരിക്കുന്നവർ ഭയത്തിലും തെറ്റിലും ജീവിക്കുകയും നാശത്തിലേക്കും ദുർമാതൃകകളിലേക്കും വഷളത്വത്തിലേക്കും അധപ്പതിക്കുകയും നശിച്ചു പോവുകയും ചെയ്യുന്നു എന്ന് സാവൂളിൻ്റെ ജീവിതത്തിൽ നിന്നും വ്യക്തമാകുന്നു. പിശാചുക്കൾക്ക് ഭാവി കാര്യങ്ങളെപ്പറ്റി കുറേയൊക്കെ അറിയാം. അതൊരു സത്യമാണ്. അത് നിയമാവർത്തന പുസ്തകം 13-ാം അധ്യായത്തിലും ദാനിയേലിൻ്റെ പുസ്തകം 10-ാം അധ്യായത്തിലുമൊക്കെ പറയുന്നുണ്ട്. സാത്താൻ ഭോഷ്കിൻ്റെ അപ്പനാണ്. മനുഷ്യനെ വഞ്ചിക്കാൻ ഉതകുന്ന രീതിയിൽ സത്യമെന്ന് തോന്നുന്നതും യാഥാർത്ഥ്യങ്ങളിൽ അധിഷ്ഠിതവുമായ നുണകളാണ് സാത്താൻ പലപ്പോഴും പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴാണ് ആളുകളെ വഞ്ചിക്കാൻ കഴിയും. അപ്പോൾ ആളുകളെ സ്വീകരിക്കാത്ത നുണകളൊന്നും, സാധ്യതയില്ലാത്ത നുണകളൊന്നും സാത്താൻ പറയത്തില്ല. അപ്പോൾ സാത്താൻ പറയുന്ന നുണകളൊക്കെ ചിലപ്പോൾ 99% ശരിയായിരിക്കും, 100% ശരിയാകത്തില്ല.
അപ്പോൾ സാത്താൻ സത്യം പറഞ്ഞ് നമ്മളെ ശല്യപ്പെടുത്തുമ്പോൾ സാത്താൻ പറയുന്നത് അംഗീകരിക്കാതെ നാം സാത്താനെതിരെ നിൽക്കണം. അപ്പോൾ സാത്താൻ പറയുന്നത് സത്യമാണെന്ന് തോന്നുമ്പോഴും അത് പൂർണ്ണമായും സത്യമല്ലാത്തതുകൊണ്ട് നാം അതിന് എതിരെ നിൽക്കണം. ഇതിനൊരു ഉദാഹരണം നാം ബൈബിളിൽ തന്നെ കാണുന്നു. അത് അപ്പസ്തോല പ്രവർത്തികൾ 16-ാം അധ്യായത്തിലാണ്. അവിടെ പറയുന്നു, ഞങ്ങൾ പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ ഭാവി ഫലം പ്രവചിക്കുന്ന ആത്മാവ് ബാധിച്ച ഒരു അടിമ പെൺകുട്ടിയെ കണ്ടു. ഭാവി പ്രവചനം വഴി അവൾ തൻ്റെ യജമാനന്മാർക്ക് വളരെ ആദായമുണ്ടാക്കിയിരുന്നു. അവൾ പൗലോസിൻ്റെയും ഞങ്ങളുടെയും പിറകെ വന്ന് വിളിച്ചു പറഞ്ഞു, ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസരാണ്. അവർ നിങ്ങളോട് രക്ഷയുടെ മാർഗം പ്രഘോഷിക്കുന്നു. പല ദിവസങ്ങൾ അവൾ ഇപ്രകാരം ചെയ്തു. പൗലോസിനെ ഇത് അസഹ്യപ്പെടുത്തി. അവൻ തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട് പറഞ്ഞു, അവളിൽ നിന്ന് പുറത്തു പോകാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു. തൽക്ഷണം അത് പുറത്തുപോയി. അപ്പോൾ ആ പെൺകുട്ടിയിലുണ്ടായിരുന്ന ദുരാത്മാവ് അവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിരുന്നു. അതായത് പൗലോസും കൂട്ടരും അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസരാണെന്ന് പറഞ്ഞത് ശരിയാണ്. അവർ രക്ഷയുടെ മാർഗം ഘോഷിക്കുന്നുവെന്ന് പറഞ്ഞത് ശരിയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അവരെ, ദൈവദാസന്മാരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ ദുരാത്മാക്കൾ പലപ്പോഴും പല കാര്യങ്ങളും സത്യമായിട്ട് പറയും. പക്ഷേ അത് നാം അംഗീകരിക്കരുത്. അവരുടെ കെട്ടുകളിൽ നാം പെട്ടുപോയാൽ പിന്നെ അത് നമ്മളെ ബാധിച്ച് കൂടുതൽ തെറ്റുകളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് ദൈവം ആ പ്രത്യേക സാഹചര്യത്തിൽ സാമുവേലിനെ വരുവാൻ അനുവദിക്കില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. സാത്താന് സാമുവേലിനെ കൊണ്ടുവരുവാൻ കഴിയുകയുമില്ല. അപ്പോൾ പിന്നെ അത് പൈശാചിക ശക്തികളുടെ സ്വയം പ്രവർത്തന ഫലമായിരുന്നു എന്നാണ് നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യക്തമാക്കി തരുന്നത്. ദൈവം സാവൂളിന് വേണ്ടി ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത കാര്യം ദൈവദാസനായ സാമുവേൽ സാവൂളിന് വേണ്ടി ചെയ്യുമോ? ഇല്ല. ദൈവം കൊടുക്കാൻ ഇഷ്ടപ്പെടാതിരുന്നത് സാമുവേൽ കൊടുക്കുമോ? ഇല്ല. നീതിമാനായി ജീവിച്ചിരുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ദൈവം മരിച്ചുപോയ ഒരു വ്യക്തിയുടെ സന്ദേശം നൽകിയതായി ബൈബിളിൽ കാണുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് ചില സംഭവങ്ങളെ മാത്രം അടിസ്ഥാനപ്പെടുത്തി ഉപദേശത്തെ നിഷേധിച്ച് മുന്നോട്ട് പോകുന്നത് ഗുണകരമല്ല. അത്തരം അനുഭവങ്ങൾ എനിക്കും വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നതും ചരിത്ര സംഭവങ്ങളെ ആവർത്തിക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ ദൈവവചന വിരുദ്ധമായിട്ട് ദൈവവചനത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ടതല്ലെങ്കിൽ അത് ഒരിക്കലും ചെയ്യുവാൻ പാടില്ല.
അതുകൊണ്ട് മരിച്ചവരെ ഉയർപ്പിക്കുന്നതും മരിച്ചവരുമായി ആശയവിനിമയം നടത്തുന്നതും രണ്ടും രണ്ടാണ്. മരിച്ചുപോയ വിശുദ്ധന്മാരോടുള്ള പ്രാർത്ഥന ജീവിച്ചിരിക്കുന്ന സുഹൃത്തുക്കളോട് പ്രാർത്ഥിക്കുവാൻ അഭ്യർത്ഥിക്കുന്നത് പോലെ തന്നെയാണ് എന്നൊക്കെയാണ് വിശുദ്ധരോട് പ്രാർത്ഥിക്കുന്നതിനെ ന്യായീകരിക്കുവാൻ ശ്രമിക്കുന്നവരുടെ വാദം. ജീവിച്ചിരിക്കുന്നവർക്ക് മരിച്ചവരെ സ്വാധീനിക്കാമെന്ന് അവർ വാദിക്കുന്നു. അവരുടെ യുക്തിയില്ലാത്ത ന്യായീകരണങ്ങൾ ഇപ്രകാരമാണ്: യേശു ലാസറിനെ ഉയർപ്പിച്ചു, അപ്പസ്തോലർ പലരെയും ഉയർപ്പിച്ചു, ഇന്നും അത്തരം അത്ഭുതങ്ങൾ നടക്കുന്നു. എന്നാൽ മരിച്ചവരെ ഉയർപ്പിക്കുക എന്നത് യേശു അനുവദിച്ച ഒരു കാര്യമാണ്. വിശ്വസിക്കുന്നവർ മുഖേന ഇത്തരം അത്ഭുതങ്ങൾ നടക്കും എന്ന് യേശു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവൻ എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. അപ്പോൾ അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു, എന്നിൽ ഇടർച്ച തോന്നാത്തവർ ഭാഗ്യവാന്മാർ എന്നാണ് കർത്താവ് പറഞ്ഞത്. അപ്പോൾ മരിച്ചവരെ ഉയർപ്പിക്കുന്നത്, രോഗികളെ സൗഖ്യമാക്കുന്നതുമൊക്കെ വചനപ്രകാരം അനുവദിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ മരിച്ചവരുമായിട്ടുള്ള ആത്മീയ ബന്ധം, അവരോടുള്ള പ്രാർത്ഥന, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, അതൊക്കെ മൃതസന്ദേശവിദ്യ എന്ന് പറയുന്ന കാര്യമാണ്. മരിച്ചവരെ ഉയർപ്പിച്ച ഈ ഭൂമിയിൽ കുറേ കൂടി ജീവിക്കുവാൻ അനുവദിക്കുന്നത് വ്യത്യസ്തമാണ്. മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ അനുവദിക്കുക എന്ന് മാത്രമാണ് യേശു അതിലൂടെ അർത്ഥമാക്കിയത്. അല്ലാതെ മരിച്ച ആത്മാക്കളോട് പ്രാർത്ഥിക്കുക എന്നല്ല. യേശുവിന് മരണത്തിൻ്റെ മേൽ അധികാരമുണ്ട് എന്നും മരണശേഷവും ഒരു ജീവിതം നൽകുവാൻ യേശുവിന് സാധിക്കുമെന്നും വ്യക്തമാക്കാനായിരുന്നു യേശു ഇത്തരം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതും അതിന് മറ്റുള്ളവർക്ക് അധികാരം നൽകിയതും. അപ്പോൾ മരണത്തിൻ്റെ മേലും യേശുവിന് അധികാരമുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥനായ ക്രിസ്തു. അപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ മരിച്ചവരെ ഉയർപ്പിക്കാനാണ് യേശു പറഞ്ഞത്. അല്ലാതെ മരിച്ചവരുടെ ആത്മാക്കളുമായി സംസാരിക്കാനോ കൂടിയാലോചന നടത്താനോ അവരോട് പ്രാർത്ഥിക്കാനോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ അല്ല യേശു പറഞ്ഞത്. അപ്പോൾ ഇത്തരം മധ്യസ്ഥ പ്രാർത്ഥനകളും മരിച്ചവരോടുള്ള പ്രാർത്ഥനയും മരിച്ചവരെ ഉയർപ്പിക്കുന്നതും തമ്മിൽ വ്യത്യസ്തതയുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, മരിച്ചവരെ ഉയർപ്പിക്കുന്നതിൽ മരിച്ചവരുടെ ആത്മാക്കളുമായി യാതൊരു തരത്തിലുള്ള ആശയവിനിമയവും ഉൾക്കൊള്ളുന്നില്ല. മരണശേഷം അവർ ആയിരിക്കുന്ന ഇടത്തിൽ നമുക്ക് അവരുമായി ബന്ധപ്പെട്ട് നമ്മുടെയോ അവരുടെയോ പ്രയോജനത്തിനായി എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുമെന്ന യാതൊരു സൂചനയും ബൈബിളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നില്ല.
മരിച്ചവരെ ഉയർപ്പിക്കുക എന്ന യേശു പറഞ്ഞ കാര്യം അത് ചെയ്യാതെ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് വ്യാജേന യേശു അനുവദിച്ചിട്ടില്ലാത്തതും ബൈബിൾ വ്യക്തമായി നിരോധിച്ചിരിക്കുന്നതുമായ മരിച്ചവരോടുള്ള ബന്ധപ്പെടലിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന സർപ്പബുദ്ധിക്കാർക്ക് അയ്യോ കഷ്ടം എന്നേ പറയാനുള്ളൂ. അനുവദിച്ചിരിക്കുന്ന കാര്യം ചെയ്യാതെ അനുവദിച്ചിട്ടില്ലാത്ത കാര്യം അനുവദിച്ച കാര്യത്തിൻ്റെ വ്യാജേന ചെയ്യാൻ ശ്രമിക്കുന്ന ദുരാത്മാക്കളാണ് ഇവിടെ വ്യാപരിക്കുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ മരണത്തോടും ഉയർപ്പിനോടും ബന്ധപ്പെട്ട് മാത്രമാണ് മരിച്ചവർ പ്രത്യക്ഷപ്പെട്ടതായി ബൈബിൾ രേഖപ്പെടുത്തുന്നത്. 6-ാം മണിക്കൂർ മുതൽ 9-ാം മണിക്കൂർ വരെ ഭൂമിയിലെങ്ങും അന്ധകാരം വ്യാപിച്ചു. ഏകദേശം 9-ാം മണിക്കൂറായപ്പോൾ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, ഏലി ഏലി ലമ്മാ സബക്താനി, അതായത് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? യേശു ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ജീവൻ വെടിഞ്ഞു. അപ്പോൾ ദേവാലയത്തിലെ തിരശ്ശീല മുകൾ മുതൽ താഴെ വരെ രണ്ടായി കീറി. ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു. നിദ്ര പ്രാപിച്ചിരുന്ന പല വിശുദ്ധന്മാരുടെയും ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെട്ടു. അവൻ്റെ പുനരുത്ഥാനത്തിനു ശേഷം അവർ ശവകുടീരങ്ങളിൽ നിന്നും പുറത്തു വന്ന് വിശുദ്ധ നഗരത്തിൽ പ്രവേശിച്ച് പലർക്കും പ്രത്യക്ഷപ്പെട്ടു. യേശുവിന് കാവൽ നിന്നിരുന്ന ശതാധിപനും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവരും ഭൂകമ്പവും മറ്റ് സംഭവങ്ങളും കണ്ട് അത്യന്തം ഭയപ്പെട്ട് സത്യമായും ഇവൻ ദൈവപുത്രനായിരുന്നു എന്ന് പറഞ്ഞു. ഈ സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മരിച്ചവരുമായി ബന്ധപ്പെടുന്നതിന് യാതൊരു ന്യായീകരണവുമില്ല. മോശയും ഏലിയാവും യേശുവുമായി സംസാരിച്ച സംഭവവും മരിച്ചവരുമായി ബന്ധപ്പെടുന്നതിന് ന്യായീകരണമല്ല. മോശയുടെ മരണവും അടക്കവും ഏലിയാവിൻ്റെ എടുക്കപ്പെടലുമെല്ലാം അസാധാരണമായ സംഭവങ്ങളാണ്. അത്തരം അനുഭവങ്ങളെല്ലാം എല്ലാവർക്കും വാഗ്ദാനം ചെയ്തിട്ടില്ല. എക്സെപ്ഷണൽ ഇവൻസാണ്. അതൊന്നും അനുകരിക്കണമെന്ന് വാശി പിടിക്കുന്നത് ബുദ്ധിയല്ല. ദൈവം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പ്രമാണമായി പ്രബോധനമായി വചനത്തിൽ നിർണയിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ കൃത്യമായി അനുസരിച്ച് പോകുന്നതാണ് സുബോധമുള്ള ബുദ്ധിയുള്ള വ്യക്തികൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് തോന്നുന്നത് പോലെ ചെയ്താൽ അത് ദൈവവിരുദ്ധമായ ആത്മീയ അഭ്യാസങ്ങളായി പോവുകയും സാത്താൻ്റെ അടിമത്തത്തിൽ നമ്മൾ അകപ്പെട്ടു പോവുകയും നിത്യജീവൻ നഷ്ടമായി പോവുകയും ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ആത്മീയ മേഖലകളിൽ നമ്മൾ വളരെ വിവേകമുള്ളവരും സുബോധമുള്ളവരും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വിവേകവും ബുദ്ധിയും പരിജ്ഞാനവും അറിവും കഴിവുമൊക്കെ ഉപയോഗിച്ച് ദൈവവചനം പഠിച്ച് സത്യം ഗ്രഹിക്കുവാൻ ഒരു തീരുമാനമെടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ.